ശ്രുതി മടങ്ങി ജെൻസൻ ഇല്ലാതെ. ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കുടുംബത്തെയും അപകടത്തിൽ പ്രതിശ്രുത വരനെയും നഷ്ടമായ ശ്രുതി ആശുപത്രി വിട്ടു. ആശുപത്രിയിൽ ആരോഗ്യ പ്രവർത്തകർ നന്നായി പരിചരിച്ചുവെന്ന് ശ്രുതി പറഞ്ഞു. അച്ഛന്റെ സഹോദരന്റെ മുണ്ടേരിയിലെ വീട്ടിലേക്കാണ് പോകുന്നതെന്നും ഇനി വിശ്രമത്തിൽ തുടരുമെന്നും ശ്രുതി പറഞ്ഞു.
ഭയങ്കര സപ്പോർട്ട് ചെയ്തിട്ടാണ് വന്നത്. എൻ്റെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. ഒന്നിനും ഒരു കുറവും വരുത്താതെ നന്നായിട്ട് നോക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് അച്ഛൻ, അമ്മ, അനിയത്തി എല്ലാം ബ്രദറൊക്കെ ശ്രദ്ധിക്കാനായിട്ട് കണക്കാക്കിയിട്ട് എല്ലാ കാര്യങ്ങളും ഞാൻ പറയും. സർജറിയൊക്കെ ഓക്കെ ആയിരുന്നു. ഇല്ല, അറിഞ്ഞിട്ടില്ല ഞാൻ പെയിൻ എന്താണെന്ന് ശരിക്കും.
ഇനി വീട്ടിലേക്ക് മുണ്ടേരിയിലേക്ക്.
ഇപ്പം മുണ്ടേരി വീട്ടിലോട്ട് പോവാണ്. ഇനി ഇടയ്ക്ക് വന്ന് വിസിറ്റ് ചെയ്താൽ മതി ഡോക്ടറെ. പിന്നെ 3 വീക്ക് കഴിഞ്ഞിട്ട് ഒരു സർജറി കൂടി ഉണ്ടാവും, കമ്പി മാറ്റി.
ഇരുകാലിലും ഒടിവും ചതവുമേറ്റ ശ്രുതിക്ക് ഇടതുകാലിലാണ് ശസ്ത്രക്രിയ നടത്തിയത്. ശ്രുതിയുടെ ഡിസ്ചാർജുമായി ബന്ധപ്പെട്ട ടി സിദ്ദിഖ് MLA സ്ഥലത്തെത്തിയിരുന്നു. രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശപ്രകാരം മല്ലു രവി എന്ന വ്യക്തി ശ്രുതിയുടെ ചികിത്സാ ചെലവ് വഹിച്ചുവെന്നും ശ്രുതിക്ക് നാളെ തന്നെ വർക്ക് ഫ്രം ഹോം ചെയ്യാൻ ലാപ്ടോപ്പ് വീട്ടിൽ എത്തിച്ച് നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന്റെ ഉയർത്തെഴുന്നേൽപ്പിന്റെ മുഖമായി ശ്രുതിയെ മാറ്റിയെടുക്കുമെന്നും ടി സിദ്ദിഖ് വ്യക്തമാക്കി.
ഈ ചൂരൽമല മുണ്ടകൈ ദുരന്തത്തിൽ ഇത്രയധികം മാനസികമായ വിഷമവും പ്രയാസവും സഹിച്ചതായ മറ്റൊരു വ്യക്തിയും ഉണ്ടാവില്ല. ഒരു ഇരട്ട പ്രഹരം, മൂന്നാമത്തെ പ്രഹരം എന്നൊക്കെ പറയത്തക്ക രീതിയിൽ കൂട്ടുകുടുംബങ്ങൾ മുഴുവൻ നഷ്ടപ്പെടുകയും അതിനുശേഷം ജീവിതത്തിൽ താങ്ങി നിർത്തിയ പിന്നെ ജെൻസന്റെ വിയോഗവും അത് കഴിഞ്ഞ് അമ്മയുടെ ചിതയൊരുക്കിയത് എനിക്ക് നേരിട്ട് കാണാനും മറ്റു സൗകര്യം അതും ചെയ്തു കൊടുത്തു. ഇതെല്ലാം കൂടെയായി ഒരു വല്ലാത്ത ഒരു പ്രതിസന്ധിയുടെ ഓരോ ദിവസവും കഴിഞ്ഞാണ് ആ കുട്ടി യാത്ര ചെയ്തത്. യഥാർത്ഥത്തിൽ ആ കുട്ടിയുടെ ഒരു മനക്കരുത്തും സ്ട്രെങ്ത്തും ദൈവം നന്നായി തിരിച്ചു നൽകിയിട്ടുണ്ട്. അതൊരു വലിയൊരു ആശ്വാസമുള്ള കാര്യം. ഞാൻ ഓരോ ദിവസവും പിന്നെ ശ്രുതിയുടെ മുഖത്ത് വരുന്ന ഫേസിലെ മാറ്റങ്ങൾ, സംസാരത്തിലെ മാറ്റം നല്ലപോലെ ശ്രദ്ധിക്കുകയായിരുന്നു. ഇന്ന് എനിക്ക് നല്ലപോലെ, ഇന്നലെ മുതൽ നല്ലൊരു മെനിഞ്ഞാന്ന് മുതൽ എനിക്കൊരു ഒരു ഒരു നല്ലൊരു ആശ്വാസം കിട്ടിയ ദിവസം. ശ്രുതി ആദ്യമായി ചിരിച്ചു, ഹൃദയം തൊട്ട് നല്ലപോലെ ഇടപെടാൻ തുടങ്ങുന്നു. അതൊരു ജീവിതത്തിലേക്കുള്ള തിരിച്ചുവരവിന്റെ ഒരു സിഗ്നലായി എനിക്ക് നന്നായി ഫീൽ ചെയ്തു. ഇന്നൊക്കെ വളരെ റിലാക്സ്ഡാണ് കുട്ടി. അവര് നമ്മളെ ഈ ചൂരൽമല മുണ്ടകൈ ദുരന്തത്തിലെ ഒരു പ്രധാനപ്പെട്ട ഐക്കണാണ്. അവരെ നന്നായി നമുക്ക് സംരക്ഷിച്ച് ഉത്തരവാദിത്തത്തോടു കൂടി ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള എല്ലാ നടപടികൾക്കും നമുക്ക് നേതൃത്വം കൊടുക്കണം. അവരുടെ എല്ലാ ചികിത്സയും നമുക്ക് ക്രമീകരിക്കണം. ഇതുവരെയുള്ള എല്ലാ ചികിത്സാ ചെലവും രാഹുൽ ഗാന്ധി അത് ഏറ്റെടുത്ത് തെലങ്കാന MP അതിന്റെ ശ്രീ മല്ലു രവി അതിന്റെ സാമ്പത്തിക ക്രമീകരണമൊക്കെ നടത്താനുള്ള നടപടികൾ ഏറ്റെടുത്തിട്ടുണ്ട്.
ഇനി എന്റെ അച്ഛനും അമ്മയുമെല്ലാം സിദ്ദിഖിക്കയാണെന്നും ശ്രുതി മാധ്യമങ്ങളോട് പറഞ്ഞു. തനിക്കൊരു കുറവും വരുത്തിയില്ല എന്നും സഹോദരനെ പോലെയാണ് ടി സിദ്ദിഖ് കൂടെ നിന്നത് എന്നും ശ്രുതി പറഞ്ഞു. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ സ്വന്തം മാതാപിതാക്കളെയും സഹോദരിയെയും വീടും നഷ്ടമായ ശ്രുതിക്ക് ഉറ്റബന്ധുക്കളായ 6 പേരെ കൂടി നഷ്ടപ്പെട്ടിരുന്നു. കോഴിക്കോട് ജോലി ചെയ്യുകയായിരുന്നതിനാൽ ശ്രുതി ദുരന്തത്തിൽ ഇരയായില്ല. പിന്നീട് വയനാട്ടിലെത്തിയ ശ്രുതിക്ക് മാനസിക പിന്തുണ നൽകി ഒപ്പം നിന്നത് പ്രതിശ്രുത വരൻ ജെൻസനായിരുന്നു. ദുരന്തത്തിന്റെ ആഘാതത്തിൽ നിന്ന് പതിയെ മുക്തിയായി വരുമ്പോഴായിരുന്നു രണ്ടാം ദുരന്തം അവളെ കവർന്നത്. കൊടുവള്ളിയിലെ ബന്ധുവീട്ടിലേക്കുള്ള യാത്രക്കിടെ ജെൻസൻ ഓടിച്ച മാരുതി ഓംനി വാൻ സ്വകാര്യ ബസ്സുമായി കൂട്ടിയിടിച്ചായിരുന്നു അപകടമുണ്ടായത്. ദുരന്തത്തിൽ അതീവ ഗുരുതരമായി പരിക്കേറ്റ ജെൻസൻ ആശുപത്രിയിൽ വച്ച് മരിക്കുകയായിരുന്നു. വാഹനത്തിലുണ്ടായിരുന്ന 9 പേർക്ക് അപകടത്തിൽ സാരമായി പരിക്കേറ്റിരുന്നു. ശ്രുതിയും ജെൻസനും സ്കൂൾ കാലം മുതൽ സുഹൃത്തുക്കളായിരുന്നു. ആ സൗഹൃദം പിന്നീട് പ്രണയത്തിലേക്കും വിവാഹ നിശ്ചയത്തിലേക്കും എത്തിയിരുന്നു. അതിനിടയിലാണ് ഉരുൾപൊട്ടൽ ദുരന്തം ശ്രുതിയുടെ ജീവിതത്തെ അപ്പാടെ ഇരുട്ടിലാക്കിയത്. ഈ വരുന്ന ഡിസംബറിൽ വിവാഹം നടത്താൻ നിശ്ചയിച്ചതായിരുന്നു. ശ്രുതിയുടെ ഉറ്റവർ എല്ലാം തന്നെ ദുരന്തത്തിൽ മരണപ്പെട്ടതിനാൽ വിവാഹം നേരത്തെയാക്കാൻ തീരുമാനിച്ചിരുന്നു. അതിനിടയിലാണ് മറ്റൊരു ദുരന്തം കൂടിയെത്തി ശ്രുതിയെ തനിച്ചാക്കിയത്. ശ്രുതിക്ക് വേണ്ടി അടച്ചുറപ്പുള്ള വീടാണ് ഇനി തന്റെ സ്വപ്നമെന്ന് പറഞ്ഞ് അവളുടെ കൈ പിടിച്ചിരുന്ന, അവളെ ഒറ്റയ്ക്കാക്കാതെ കാത്തിരുന്ന ജെൻസൻ കൂടി യാത്രയായത് കേരളത്തിനാകെ വലിയ നോവായി മാറിയിരുന്നു. News desk, Keralakaumudi.